ദേശീയപാത 85-ൽ പള്ളിവാസൽ മൂലക്കടയ്ക്ക് സമീപം മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് ഏറ്റവും വേഗത്തിൽ നിർമ്മാണം നടത്തി റോഡിന്റെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് നിർമ്മാണ ചുമതലയുള്ളവർ അറിയിച്ചു. അതേസമയം അടിമാലിയിൽ എന്ന പോലെ മൂലക്കടയ്ക്ക് സമീപവും മണ്ണിടിച്ചിലുണ്ടായത് അശാസ്ത്രീയ നിർമ്മാണം മൂലമെന്ന ആക്ഷേപവും ഉയർന്നു കഴിഞ്ഞു. റോഡിന്റെ താഴ്ഭാഗത്തുണ്ടായിരുന്ന ഒരു കുടുംബത്തെ മണ്ണിടിച്ചിലിനെ തുടർന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിപ്പാർപ്പിച്ചു.
നിരവധിയായ അപകട ഭീഷണികളിലാണ് തൊട്ടടുത്ത പള്ളിവാസലിലും പരിസര പ്രദേശങ്ങളിലും വീടുകൾ താമസിക്കുന്ന സാധാരണക്കാരുടെ വീടുകൾക്ക് അപകട ഭീഷണിയായിട്ടാണ് ഭിത്തികൾ പണിതേക്കുന്നത്. ലോഡ് കണക്കാണ് മണ്ണുകൾ കയറ്റുന്ന കാരണം കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ട് കൃത്യമായുള്ള നടപടി സ്വീകരിക്കണം.
അടിമാലിക്ക് പിന്നാലെ പള്ളിവാസൽ മൂലക്കടയ്ക്ക് സമീപവും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിർമ്മാണ ജോലികൾ നടക്കുന്നിടത്ത് മണ്ണിടിഞ്ഞതോടെ അശാസ്ത്രീയ നിർമ്മാണമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന ആക്ഷേപം ശക്തമാകുകയാണ്. നവീകരണ ജോലികളുടെ ഭാഗമായി ഇവിടെ ഒരു ഭാഗത്ത് മണ്ണ് നീക്കുകയും മറുഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് വീതി വർദ്ധിപ്പിക്കുന്ന ജോലികളും നടക്കുന്നുണ്ട്. ഇവിടെയാണ് റോഡിടിഞ്ഞു പോയിട്ടുള്ളത്. അശാസ്ത്രീയ മണ്ണെടുപ്പാണ് ഇടിച്ചിലിന് കാരണമെന്ന് പരാതി ഉയരുന്നു.
ராத்திரி இந்த பள்ளிவாசல் மூலக்கடை பக்கம் இடிஞ்சு போயிடுச்சு. அது அவங்க வந்து ஒரு சும்மா ராத்திரி தோண்டிட்டு என்ன ஏதுன்னு சொல்லாமல் ஒரு பாதுகாப்பு இல்லாமல் போயிடுறாங்க. அவங்க ரோடு மாத்திரம் தோண்டிட்டு மாத்திரம் போகிறாங்களோ ஒழிச்சு அதை கரெக்ட் பண்ணி வச்சுட்டு போக மாட்டேங்காங்க. நேற்றுலாம் ராத்திரி இடிஞ்சு பெரிய வேலாகி போச்சு. மூணாறு வரைக்கும் இதே தான், கொஞ்சம் கொஞ்சமாக தான் வேலை செய்கிறாங்களோ ஒழிஞ்சு இதை கரெக்டாக வேலை செய்ய மாட்டாங்க. ஒரு பித்தி எடுத்து வச்சுட்டு போயிடுறாங்க. அது சும்மா வைக்காங்க, அது இடிஞ்சு கீழே போயிடுது.
അതേസമയം മൂലക്കടയ്ക്ക് സമീപം മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് ഏറ്റവും വേഗത്തിൽ നിർമ്മാണം നടത്തി റോഡിന്റെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് നിർമ്മാണ ചുമതലയുള്ളവർ അറിയിച്ചു.
മണ്ണെല്ലാം മാറ്റിയിട്ട് തന്നെ അത് കോൺക്രീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ മണ്ണ് ഫില്ല് ചെയ്തിട്ട് വണ്ടികളെല്ലാം നിലവിൽ വണ്ടികളൊന്നും ബ്ലോക്ക് ആവുന്നില്ല. രണ്ട് സൈഡ് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ട്രാഫിക് പോകാൻ ഒരു ബുദ്ധിമുട്ടും നിലവിലില്ല.
ദേശീയപാതയുടെ ഒരു ഭാഗം തന്നെ മൂലക്കടയ്ക്ക് സമീപം ഇടിഞ്ഞുപോയ നിലയിലാണ്. നിർമ്മാണത്തിലിരുന്ന സംരക്ഷണ ഭിത്തിയും തകർന്നു. നിലവിൽ ഇതുവഴി ഗതാഗതം ഒറ്റ വരിയായി ക്രമീകരിച്ചിട്ടുണ്ട്. പാതയോരം ഇനിയും ഇടിഞ്ഞാൽ ഇതുവഴിയുള്ള ഗതാഗതം പ്രതിസന്ധിയിലാകും. റോഡിന്റെ താഴ്ഭാഗത്തുണ്ടായിരുന്ന ഒരു കുടുംബത്തെ മണ്ണിടിച്ചിലിനെ തുടർന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി പാർപ്പിച്ചു. News bureau, Adimali.